എല്ലാവർക്കും നമസ്കാരം. Universe നിങ്ങളെ മറക്കുന്നില്ല. ഉറപ്പായും ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും. നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഞാൻ എന്തിനാണ് ഇങ്ങനെ സഹിക്കുന്നത്, Universe എന്നെ മറന്നോ എന്നൊക്കെ അല്ലേ? പക്ഷേ സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ കാത്തിരിക്കുമ്പോൾ തന്നെ Universe അങ്ങനെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ ഞാൻ ഒരു ചെറിയ കഥ പറയാം. ക്ഷമയോടെ ശ്രദ്ധയോടെ കേൾക്കണേ. ഒരു ചെറു പട്ടണത്തിലെ ദീപ എന്ന ഒരു വീട്ടമ്മയുടെ കഥയാണിത്. അവളൊരു സാധാരണ സ്ത്രീയായിരുന്നു. വൈകുന്നേരങ്ങളിൽ ചായയും ചെറിയ പലഹാരങ്ങളുമായി അവളുടെ വീടിൻ്റെ വരാന്തയിൽ ഇരിക്കുന്ന ഒരു പാവം സ്ത്രീ. ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ, വലിയ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക വെല്ലുവിളികൾ, മനസ്സിനുള്ള കുഴപ്പങ്ങൾ, ജീവിതത്തിന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു പാവം സ്ത്രീ. ഒരിക്കൽ ദീപയുടെ കയ്യിൽ തൻ്റെ പഴയ ഡയറി വന്നു. അവൾ അത് ചുമ്മാ മറിച്ചു നോക്കി. മറിച്ചു നോക്കിയപ്പോൾ അവൾ എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയുമോ? ഒരു ദിവസം ഞാൻ സമൃദ്ധിയായി ജീവിക്കും, Universe എൻ്റെ കൂട്ടുകാരനാകും. അവൾ അത് വീണ്ടും വീണ്ടും വായിച്ചു. ഇങ്ങനെ അത് വായിച്ചു നോക്കുമ്പോൾ കുറേ ചോദ്യങ്ങൾ അവളുടെ മനസ്സിലേക്ക് വന്നു. എന്താണെന്നറിയാമോ? ഇത്രയും കാത്തിരിപ്പിൻ്റെ ഒടുവിൽ എനിക്ക് പ്രതിഫലം കിട്ടുമോ? പക്ഷേ അന്നേ ദിവസം തന്നെ ഒരു അതിശയകരമായ സംഭവം ഉണ്ടായി. എന്താണെന്നറിയുമോ? ഒരു മഴ പെയ്യുന്ന ദിവസം, അതിശക്തമായ മഴ. അവളുടെ മുന്നിലേക്ക് ഒരു കുഴമ്പ് മറിഞ്ഞു വീണു. എന്താണ് കുഴമ്പ് എന്ന് നിങ്ങൾക്കറിയുമോ? വീട്ടമ്മമാർ അടുക്കളയിലോ പൂജാ റൂമിലോ ഒക്കെ വെക്കുന്ന ഒരു ചെറിയ ബോക്സ്. അവൾ പെട്ടെന്ന് തന്നെ അതെടുത്തു. എന്നിട്ടത് തുറന്നു നോക്കി. അപ്പോൾ അതിനകത്ത് എന്താണുള്ളത്? ഒരു ചെറിയ യൂണിവേഴ്സിൻ്റെ പ്രതീകം, ഒരു ചെറിയ നീല ഗുളിക. അവൾ വിഷ്വലൈസേഷൻ ചെയ്തിരുന്ന അതേ ആകാശ നിറമുള്ള ഒരു ഗുളിക. അവൾ പണ്ടേ ആഗ്രഹിച്ചിരുന്നു, അങ്ങനെ ഒരു ചെറിയ Universe എൻ്റെ അടുത്തോട്ടൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് അവൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അവൾ വിഷ്വലൈസേഷൻ ചെയ്തിരുന്നു. അതവൾ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. അതെ, ഇന്നത്തെ ദിവസം ആ മഴ പെയ്ത രാത്രിയിൽ ഒരു ചെറിയ ഒരു ബോക്സിലൂടെ ആ നീല ഗുളിക അവളുടെ മുന്നിലോട്ട് വീണു. അവളുടെ വിഷ്വലൈസേഷൻ സക്സസ് ആയി.
അവളുടെ ഉള്ളിൽ നിന്നും ഒരു ശബ്ദം വന്നു, Universe നിങ്ങളെ കേൾക്കുന്നു, നിങ്ങളെ കൈവിട്ടിട്ടില്ല. അവളുടെ കണ്ണുകളിലൂടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ കണ്ണുകളിൽ വെളിച്ചം നിറഞ്ഞു. അന്നു മുതൽ ഓരോ ദിവസവും അവൾ ഒരു മനഃശക്തിയോടെ ഉണർന്നു പോവുകയായിരുന്നു. കുറച്ച് മാസങ്ങൾക്കകം അവളുടെ കയ്യിൽ കുറച്ചു ക്യാഷ് വന്നു. അവൾക്കൊരു ചിട്ടി ലഭിച്ചു. അവൾ ഒരു ചെറിയ ഹോം ബേക്കറി ബിസിനസ് തുടങ്ങി. ക്രമേണ അവളുടെ പലഹാരങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചു. താമസിയാതെ ഒരു ബേക്കറി സംരംഭകയായി അവൾ വളർന്നു. സാഹചര്യങ്ങൾ മാറി. പുതിയ വീട്, കാറ്, സന്തോഷം, സമാധാനം എല്ലാം ആവശ്യത്തിലധികം അവൾക്ക് വന്നു ചേർന്നു. അങ്ങനെ ദീപ വളരെ സന്തോഷവതിയായി മാറി. പക്ഷേ എന്നാലും ആ സന്തോഷങ്ങളിൽ അവൾ മതി മറന്നില്ല. ദീപയ്ക്ക് അതിനേക്കാൾ ഏറ്റവും വലുത് യൂണിവേഴ്സിലുള്ള വിശ്വാസമായിരുന്നു. ഈ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നാം അർഹിക്കുന്നതെല്ലാം നമ്മിലേക്ക് വരും. പക്ഷേ വിശ്വം, അതായത് Universe, കൃത്യമായ സമയത്തെ തിരഞ്ഞെടുക്കും. നമുക്ക് വേണ്ടത് എന്താണ്? വിശ്വാസം, ക്ഷമ, ആത്മവിശ്വാസം. യൂണിവേഴ്സിന്റെ രഹസ്യം ഇതാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ Universe അതിനുള്ള മറുപടി ഒരുക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാ സമയത്തും ഉടനെ സഫലമാകണമെന്നില്ല. പക്ഷേ അതിൻ്റെ ഉറപ്പായ ഉത്തരങ്ങൾ നമ്മുടെ പാതയിൽ വരും. അത് ഒരിക്കൽ പോലും വൈകാതെ തന്നെ എത്തുമെന്ന് തന്നെ നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. ശരിയായ സമയത്ത് ഇന്നും കാത്തിരിക്കുന്ന ഒരാളായിരിക്കാം നിങ്ങൾ, അല്ലേ? ഒരു ഉത്തരത്തിനായി, ഒരു അവസരത്തിനായി, ഒരു മാറ്റത്തിനായി നിങ്ങൾ കാത്തിരിക്കുകയാണ്, അല്ലേ? ഞാൻ പറയാം, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഇപ്പോൾ ഒരുക്കത്തിലാണ്. Universe നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നു. നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്നില്ലെങ്കിൽ പോലും Universe കേൾക്കുന്നു. നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതിയാകും. ഇന്നു മുതൽ ഈ വാക്കുകൾ നിങ്ങൾ ആവർത്തിക്കുക. Universe എൻ്റെ കൂടെയുണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്നത് വരുന്നു. ഞാൻ ഏറ്റെടുക്കുന്ന ഓരോ പടിയും ഒരു ദിവ്യശക്തിയാൽ നയിക്കപ്പെടുന്നു. ഇങ്ങനെ ഡെയിലി ആവർത്തിക്കുക. Universe അനുഗ്രഹങ്ങൾ തരാൻ വൈകുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ മാറ്റം അനിവാര്യമാണ്. ഇന്ന് ആ വിശ്വാസം പിടിച്ചു നിൽത്തു. നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സിലേക്കുള്ള വഴി തുറക്കപ്പെടുകയാണ്.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you universe എന്നെല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള സോൾഫുൾ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. VIBI ARUN, life coach, happiness coach and mind power trainer. Thank you universe.